മൈത്രി വിഷനിലേക്ക് സ്വാഗതം പറയാനുള്ളത് നിങ്ങൾ രാത്രി ഒരു മണിയായി കഴിഞ്ഞാൽ പോയി വാതിൽ തട്ടിയ വീട് നിങ്ങൾ സാധാരണ തട്ടുന്ന വീടല്ല ഇത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീടാ എനിക്ക് തോന്നുന്നത് മുപ്പര വീട് മാറിപ്പോയതാ കാവൽ നിൽക്കാൻ വേണ്ടി സഹപ്രവർത്തനം കൊണ്ടുപോയതാ അബദ്ധത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീടിന്റെ വാതിൽ തട്ടിയതാണെങ്കിൽ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചതാണെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട് ഒരു അരപ്പായ കടലാസിൽ നല്ല മലയാളത്തിൽ ഒരു മാപ്പ് എഴുതി കൊടുത്താൽ ഞങ്ങൾ ഈ പ്രശ്നം അവസാനിപ്പിക്കും അതല്ലെങ്കിൽ പോലീസുകാരാ ഏതറ്റം വരെ പോയാലും കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലേക്ക് വന്ന നിന്നെ കൊണ്ട് അതിന് മറുപടി പറയിച്ചിരിക്കും ഏതറ്റം വരെ ഞങ്ങൾ പോകും എന്താ കരുതിയിട്ടത് എന്ത് ധാർഷ്ട്യമാണ് എന്ത് ധിക്കാരാണ് എന്ത് ധിക്കാരമാണ് ഈ നാട്ടിൽ എത്രയോ ക്രിമിനലുകൾ വലസ് നടക്കുന്നു ഈ ചെറുതുരുത്തി അങ്ങാടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്ന ഒരുപാട് ആളുകളുടെ പ്ലോക്കറ്റ് തപ്പിക്കഴിഞ്ഞാൽ എം ഡി എം ഐയുടെ കഞ്ചാവിന്റെയൊക്കെ ഒരുപാട് മയക്കുമരുന്നിന്റെയൊക്കെ കാര്യങ്ങൾ തെളിവുകൾ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട് പക്ഷെ ഒരാളെ ഇവിടെ പരിശോധിക്കുന്നില്ല ഇവിടെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി ദുരൂഹ മരണങ്ങളടക്കമുള്ള സംഭവങ്ങൾ ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഉണ്ടായിട്ടുണ്ട് അതൊന്നും അന്വേഷിക്കാൻ പ്രതികളെ പിടിക്കാൻ അതിന് പുറകെ പോകാനൊന്നും ഈ പോലീസുകാർക്ക് സമയമില്ല ഇവിടുത്തെ ലഹരി മരുന്നും മാഫിയയെ കൈകാര്യം ചെയ്യാൻ ഇവിടുത്തെ പോലീസിന് സമയമില്ല ഇവിടുത്തെ മണൽ മണൽ കൊള്ളക്കാരെ മണൽ മാഫിയെ മറ്റ് മാഫിയകളെ ഒക്കെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സമയമില്ല ഇവിടെ രാഷ്ട്രീയമായിട്ട് സി പി എമ്മിനെ എതിർക്കുന്ന അതല്ലെങ്കിൽ സി പി എമ്മിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ അജയ്യമായി മുന്നോട്ട് പോകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെ ഒതുക്കാനാണ് ഇവർക്ക് സമയമുള്ളത് ഇവിടെ നാണോ മാനോ എളുപ്പമുണ്ടെങ്കിൽ ആ എ സി മൊയ്തീനെ പിടിച്ചകത്തിടണ്ടേ ആ കരിവന്നൂരിൽ കൊള്ള ചെയ്ത കരിവന്നൂരിലെ കൊള്ളയ്ക്ക് കൂട്ടുന്ന ഇവിടുത്തെ എം അറസ്റ്റ് ചെയ്യാൻ അവന്റെ വീട്ടിലേക്കൊന്ന് പോകാൻ ഇവിടുത്തെ ഈ പോലീസിന് ധൈര്യമുണ്ടോ ഇവിടുത്തെ മുൻപുണ്ടായിരുന്ന മത്സരിച്ചിട്ടുള്ള കരിവന്നൂരിലെ പാവപ്പെട്ടവരുടെ പണം കൊള്ള ചെയ്യാൻ വേണ്ടി കൂട്ടുനിന്ന ആ മാന്യന്റെ വീട്ടിലേക്ക് പോകാൻ ഒക്കെ ഇവന്റെയൊക്കെ നട്ടെല്വരു അപ്പൊ ഈ നാട്ടിലെ സാധാരണക്കാരെ കൊള്ള ചെയ്തിട്ടുള്ള സാധാരണക്കാരുടെ പണം മോഷ്ടിച്ചിട്ടുള്ള സി നേതാക്കന്മാരുടെ രോമത്തിൽ തൊടാൻ പോലും ഭയമുള്ള ഈ പോലീസുകാർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് പോയിരിക്കുക അദ്ദേഹം വെറും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മാത്രമല്ല ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ഈ നാട്ടിലെ ജനപ്രതിനിധിയാണ് അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങൾക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഫോൺ ചെയ്ത് വിളിക്കാമല്ലോ അദ്ദേഹത്തിനെ നിങ്ങൾ ഫോൺ ചെയ്ത് വിളിച്ചാൽ അദ്ദേഹം എല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിൽ വിവിധ കാര്യങ്ങളുമായിട്ട് പോകുന്നയാളാണ് എന്തായിരുന്നു നിങ്ങളുടെ താല്പര്യം എന്തിനു വേണ്ടിയാണ് നിങ്ങൾ കോൺഗ്രസിന്റെ എന്തിന്റെ പേരിലാ പേടിപ്പിക്കുന്നത് കാലം പോയി കഴിഞ്ഞു ഇത് പഴയ കോൺഗ്രസ് ഒന്നുമല്ല ഞങ്ങളുടെ കുട്ടികൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാഹ്വാനം കൊടുത്തു കഴിഞ്ഞാൽ ഏതറ്റം വരെ പോകാനും ശേഷിയുള്ള പ്രവർത്തകരുള്ള പ്രവർത്തകരുള്ളൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്നുള്ളത് നിങ്ങൾ ഓർമ്മിച്ചോണം മറക്കരുത് ഇവിടെ നിങ്ങൾ എന്താ കരുതി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അങ്ങ് മൂക്കിൽ കയറ്റി വലിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് ഇവിടെ പ്രവർത്തനം അവസാനിച്ചു പോകുന്നു അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല നിലമ്പൂരിൽ കണ്ടല്ലോ തെരഞ്ഞെടുപ്പ് ബലം കണ്ടല്ലോ ആ തെരഞ്ഞെടുപ്പ് ബലം കണ്ണു തുറപ്പിക്കേണ്ടത് കേവലം സി പി നാട്ടിലെ പോലീസുകാരുടെ കൂടി കണ്ണു തുറപ്പിക്കുന്നത് നല്ലതാണ് പിണറായി വിജയന്റെ ഉത്തരവുകൾ അനുസരിച്ചു കൊണ്ട് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറിയും ജില്ലാ നേതൃത്വവും നൽകുന്ന ഉത്തരവുകൾ അനുസരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കളുടെ നേരെ മെക്കിട്ട് കയറാൻ നിങ്ങളെ എവിടെ ഇരുത്തണം എന്നുള്ളത് ഞങ്ങൾ പഠിപ്പിക്കും നിങ്ങൾ എവിടെ ഇരിക്കണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും ആ കാലം അനധിവിദൂരമല്ല എന്ന് ഇവിടുത്തെ പോലീസുകാരെ ഉറപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കണം ഞങ്ങൾ ഈ നാട്ടിലെ ജനാധിപത്യത്തെ മാനിക്കുന്നവരാണ് പോലീസിനെ മാനിക്കുന്നവരാണ് ഞങ്ങൾ ഈ നാട്ടിൽ സമാധാനപരമായ ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഞങ്ങൾ ബി ജെ പിയെയോ സി പി എമ്മിനെയോ പോലെയോ അക്രമ രാഷ്ട്രീയത്തിൽ ഏർപ്പെടുന്ന പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയല്ല പക്ഷെ ഒരു കാര്യം ഉറപ്പു പറയാം ഒരു കാര്യം ഉറപ്പു പറയാം ഏറെക്കാലം നിങ്ങളുടെ അതിക്രമത്തിന് വിധേയരായി ഇരുന്നു കൊള്ളാം പഞ്ചമുച്ചമടക്കി ഇരുന്നു കൊള്ളാമെന്ന് ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്ന് പോലീസിനെയും സി പി എമ്മിനെയും ഓർമ്മിക്കാൻ ആഗ്രഹിക്കണം ഒരു കാരണവശാലും കേടങ്ങാൻ സാധ്യമല്ല ഒരു കാരണവശാലും കേടങ്ങാൻ സാധ്യമല്ല ഇനി വടക്കാഞ്ചേരിയിലോ ചെറുതിരുത്തിലെയോ പോലീസിന് വടക്കാഞ്ചേരിയിലെയോ ചെറുതുരുത്തിയിലെയോ പോലീസിലെ ഞങ്ങളുടെ ഷാനവാസിനെ അങ്ങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഷാനവാസ് കുറച്ചു ദിവസം താടി വടിക്കുന്നില്ല കുറച്ചുകൂടി നീട്ടി വളർത്തും ബ്ലേഡ് വാങ്ങി കാത്തിരുന്നു ബ്ലേഡ് വാങ്ങി വാങ്ങിക്കാത്തിരുന്നോ ഷാനവാസിനെ ഞാൻ കൊണ്ടുവരാം എന്നിട്ട് ധൈര്യമുണ്ടെങ്കിൽ ചങ്കൂറ്റമുള്ള ഒരുത്തൻ അതിനകത്തുണ്ടെങ്കിൽ ഞങ്ങൾ ഷാനവാസിന്റെ താടിയിൽ ഒരു രോമത്തിലൊന്ന് തൊട് അപ്പൊ കാണിച്ചു തരാം ഒരു രോമത്തിൽ തൊട് ഞാൻ ഏറെ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഈ രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഇവിടുത്തെ സി പി എമ്മും ഇവിടുത്തെ പോലീസും തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ഒരു സംശയവും വേണ്ട ജനങ്ങളെയാണ് ഇന്നലെ ഞങ്ങൾ പ്രതിരോധിക്കും ജനകീയമായിട്ടുള്ള പ്രതിരോധം കൂടെ ഉയരും ഇവിടുത്തെ നാട്ടിലെ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ ഇവിടുത്തെ സാധാരണക്കാർക്ക് ജീവിക്കേണ്ടേ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് ജീവിക്കണ്ടേ അവർക്ക് വേണ്ടി പറയുന്ന അവരുടെ ശബ്ദമായി മാറിയിട്ടുള്ള ഇവിടുത്തെ പ്രതിപക്ഷത്തിന് ഈ ജനാധിപത്യത്തിൽ പ്രവർത്തിക്കാൻ അവകാശമല്ലേ കോൺഗ്രസ് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ പോലീസ് സ്റ്റേഷനിലെ സിഐയുടെ സിഐയുടെരത്തിന്റെ ആവശ്യമുണ്ടോ ഒരു ത്തിന്റെ ആവശ്യമില്ല ഇതിനേക്കാളും വലിയ വെള്ളിയാഴ്ച വന്നിട്ട് പള്ളി പോയിട്ടില്ല പാപ്പ് മനസ്സിലാക്കിക്കൊള്ളണം മനസ്സിലായല്ലോ മനസ്സിലായല്ലോ അതുകൊണ്ട് ഇതിലപ്പുറം ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണ്ട ഇതിലപ്പുറം പറയാൻ മാത്രമല്ല ഇതിലപ്പുറം പ്രവർത്തിക്കാനും ഞങ്ങൾക്ക് കഴിയും എന്നുള്ള കാര്യം മറക്കണ്ട ഇത് ഇത് വെറും ഒരു വെല്ലുവിളിയോ ഇത് കേവലമായിട്ടുള്ള ഒരു വാണിങ്ങോ ആയിട്ട് പോലീസ് എടുക്കണ്ട ആറോ ഏഴോ മാസത്തെ കാലാവധി മാത്രമാണ് ഈ സർക്കാരിനുള്ളത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ് അവരുടെ വാക്കും കേട്ട് ആ സി പി എമ്മിന്റെ ഇനി കേരളത്തിലെ ജനങ്ങൾ തിരസ്കരിക്കാൻ പോകുന്ന സി പി എമ്മിന്റെ വാക്കും കേട്ടുകൊണ്ട് ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെ അനാവശ്യമായി വന്നാൽ തീർച്ചയായിട്ടും ഏതറ്റം വരെ പോയിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ് ജയ് കോൺഗ്രസ്